നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ്, നല്ല നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനോ അതുപോലെ ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. ഇതൊരു ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. ഇതിനു വേണ്ടി ഞാൻ ഒരു ബോൺലെസ് ചിക്കൻ ഒരു നാനൂറ് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ടാക്കി എടുത്തതാണ്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടിയും ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്കൊരു മുട്ടയൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ച് നല്ലോണം മസാലയൊന്ന് സെറ്റാകുന്ന ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അടുത്തതായിട്ടൊരു ബൗളിലേക്ക് ഞാൻ ഒരു മുക്കാൽ ഒരു കപ്പോളം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ശേഷം രണ്ട് ടേബിൾ സ്പൂണോളം ഒരു കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നുണ്ട്. അതുപോലെ നമുക്കിതിനൊന്നൊരു അളവില്ല കേട്ടോ, ഇതെല്ലാം നമ്മളൊരു ഇഷ്ടം പോലെ എടുക്കലാണ്. അപ്പം നമ്മൾ എത്രത്തോളം ഉണ്ടാക്കുന്നതിനനുസരിച്ച് നമ്മൾ സാധനത്തിൻ്റെ അളവുകൾ കൂടുതലെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഒരു സോസ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ബട്ടറും അതുപോലെ രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ പാനിൽ ഒഴിച്ച് കൊടുത്ത് ചൂടായ ശേഷം ചെറിയ തീയിലിട്ടിട്ട് ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പോളം പാല് ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികളും കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഗാർലിക് പൗഡർ ഒരു കാൽ ടീസ്പൂണ് അതുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഒരു പിസ്സ സീസണിങ് ഉണ്ടല്ലോ, അത് കുറച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു നല്ലൊരു ടേസ്റ്റ്, വേറൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തെല്ലാം കറക്റ്റായതിനു ശേഷം ഇതിലേക്ക് കുറച്ച് ചീസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഏകദേശം ഇതൊരു കുറുകി വരുന്നുണ്ട് ഈ സോസ്. അപ്പോൾ നന്നായി കുറുകാൻ നിൽക്കരുത്, നന്നായി കുറുകിയാൽ ഭയങ്കര കട്ടിയായി പോകും തണിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സെമി ആകുമ്പം തന്നെ ഒന്ന് ഇതിപ്പോൾ പാനിൽ നിന്ന് ശരിക്കും കറക്റ്റ് മനസ്സിലാകില്ല, കണ്ടില്ലേ, കറക്റ്റ് ആയിട്ടുണ്ട്. ഒരു സെമി അളവിലെത്തുമ്പം തന്നെ നമ്മളിത് നമുക്ക് പാനിൽ നിന്ന് മാറ്റിക്കളയാം. അടുത്തതായിട്ട് നമ്മൾ നമ്മളെ ചിക്കനൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ മൈദപ്പൊടി തന്നെ മൈദ മൈദേൻ്റെയും കോൺഫ്ലവറിൻ്റെയും മിക്സിൽ ഒന്ന് നല്ലതുപോലെ കോട്ട് ചെയ്ത് ഓരോന്നായിട്ട് കോട്ട് ചെയ്ത് നല്ലോണം തിരുമ്മി അത് പിടിപ്പിച്ച ശേഷം നമുക്കത് ചൂടായ ഓയിലിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചിട്ട് വേസ്റ്റ് ആക്കരുത്, കുറച്ച് ആവശ്യത്തിന് മാത്രം ഓയിൽ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ ചിക്കനെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പോൾ ഈ കോട്ട് ചെയ്ത് വെച്ച ചിക്കൻ മൊത്തം ഞാനിവിടെ ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് റെഡിമെയ്ഡ് വാങ്ങിയതാണ്, ഞാൻ വീട്ടിലുണ്ടാക്കിയതല്ല. അപ്പോൾ നമ്മൾ ആ ഒരു സോസും ശരിയായി. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒരു പൈപ്പിംഗ് ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മളൊരു പാത്രത്തിൽ ഞാൻ ആദ്യം സ്പ്രെഡാക്കിയത് നമ്മൾ ഉണ്ടാക്കി വെച്ച സോസാണ്. അതിനുശേഷം നമ്മൾ ഫ്രൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കന് പീസസ് ആക്കിയിട്ട്, അതായത് വലിയ പീസാണെങ്കിൽ അത് ഞാൻ കൈയോട് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് അവിടെ അവിടെ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ പീസൊക്കെ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്ത്, വലിയ വലിയ പീസൊക്കെ ഞാൻ കട്ടാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മേലെ ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം അതിൽ കുറച്ച് ഞാൻ നമ്മളെ കെച്ചപ്പ് ഉണ്ടല്ലോ അതാ അതാണൊന്ന് സ്പ്രെഡാക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മളാ സോസ്, പിന്നെ വീണ്ടും നമ്മളെ ഫ്രൈസ്, അങ്ങനെ സ്റ്റെപ്പായിട്ട് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഫ്രൈസ് ഏകദേശം ആയിട്ടുണ്ട്. ഇവിടെ ലോഡഡ് ഫ്രൈസ് ആയി. നല്ല ടേസ്റ്റാണ്. നല്ല വീട്ടിലെല്ലാവർക്കും ഇത് ഉണ്ടാക്കി വെക്കണം. നമ്മൾ കടകളിലൊക്കെ വലിയ വില കൊടുത്തിട്ടല്ലേ ഇത് വാങ്ങിച്ച് കഴിക്കുന്നത്. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കിടിലൻ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മയനീസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ.
പിന്നെ ഇതിലേക്ക് ഞാൻ ആലിപ്പീസ് വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ ബ്ലാക്ക് ഒലീവ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെ കുരു കള കുരുവൊക്കെ കളഞ്ഞിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒറിഗാനോ കൂടി സ്പ്രെഡാക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് ചീസ് കൂടെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചീസിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് ഇങ്ങനെ തന്നെ നമുക്കിത് കഴിക്കാൻ ഏറ്റവും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇവിടെ എൻ്റെ കുട്ടികൾക്കൊക്കെ ചീസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ചീസ് ഇട്ടിട്ട് കഴിക്കുന്നതാണ് ഇങ്ങനെയുള്ള സാധനമൊക്കെ ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ചീസ് കൂടെ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊന്ന് ചെറുതായിട്ടൊന്ന് ഞാൻ ഓവനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, ഒന്നിത് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയും നല്ലൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തത്. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു റെസിപ്പിയായിട്ട് വരാം.